നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വനപാലകന്റെ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയ സംഭവത്തിൽ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒക്ക് സിസിഎഫിന്റെ താക്കീത്. Palakkad Eastern Circle Chief Forest Conservator വിജയാനന്ദാണ് നിലമ്പൂർ north DFO T Ashwin കുമാറിന് നോട്ടീസ് നൽകിയത്. നിലമ്പൂർ ബീവറേജ് ഔട്ട്ലെറ്റിനു മുന്നിൽ മദ്യപാന്മാർ തമ്മിൽ അടിപിടി, രണ്ടു പേർക്ക് കുത്തേറ്റു. റിപ്പബ്ലിക് ദിനം മലപ്പുറം ജില്ലയിൽ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ അഭിവാദ്യം സ്വീകരിക്കും. ജിഎസ്ടി വകുപ്പിന്റെ മഞ്ചേരി ഡിവിഷനു കീഴിലുള്ള നിലമ്പൂർ സർക്കിൾ ഓഫീസ് ഇന്നു മുതൽ നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലെ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. എൽജിഎംഎല്ലിന്റെ നേതൃത്വത്തിൽ മൂത്തേടം പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് മെമ്പർമാർ ധർണ നടത്തി. വാർത്തകൾ വിശദമായി. വനപാലകന്റെ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയ സംഭവത്തിൽ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയ്ക്ക് സിസിഎഫിന്റെ താക്കീത്. Palakkad Eastern Circle Chief Forest Conservator വിജയാനന്ദാണ് നിലമ്പൂർ north DFO T Ashwin കുമാറിന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയത്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് നിലമ്പൂർ നോർത്ത് ഡിവിഷന് കീഴിലെ അകമ്പാടം വനം ഓഫീസിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സുനിൽ കുമാർ ഓഫീസിൽ മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞായറാഴ്ച 1 മണിയോടെ നിലമ്പൂർ ഡിവിഷൻ ഓഫീസിന് മുൻപിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുവാൻ ഡിഎഫ്ഒയുടെ അനുമതി തേടിയപ്പോഴാണ് ഓഫീസിന് മുൻപിൽ പൊതുദർശനം അനുവദിക്കില്ലെന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പൊതുദർശനം നടത്താമെന്നും മറുപടി നൽകിയത്. ഇതോടെയാണ് വനം ജീവനക്കാരും അവരുടെ സംഘടനയും രംഗത്ത് വന്നത്. തുടർന്ന് ഡിഎഫ്ഒയുടെ എതിർപ്പ് അവഗണിച്ച് മൃതദേഹം ഓഫീസിന് മുൻപിൽ തന്നെ പൊതുദർശനത്തിന് വെച്ചു.
ജീവനക്കാർ തങ്ങളുടെ സഹപ്രവർത്തകന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഡിഎഫ്ഒയുടെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടി പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ 2023 ഓഗസ്റ്റ് 14-ലെ ഉത്തരവിന്റെ ലംഘനം കൂടിയാണെന്ന് നോട്ടീസിൽ പറയുന്നു. ഓഫീസ് ഡ്യൂട്ടിക്കിടയിൽ ജീവനക്കാർ മരണപ്പെട്ടാൽ തുടർ നടപടികൾ സ്ഥിരീകരിക്കുകയും മരണാനന്തര ചടങ്ങുകളിൽ മാനസിക പിന്തുണ നൽകേണ്ടതുമാണ്. അത്തരം സമീപനങ്ങൾ ജീവനക്കാർക്ക് ജോലിയോടുള്ള കൂറ് വർദ്ധിപ്പിക്കുന്നതിനും ആപദ്ഘട്ടങ്ങളിൽ വകുപ്പ് കൂടെയുണ്ടെന്നുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും കാരണമാകുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ തങ്ങളുടെ ഭാഗത്ത് നിന്നുമുണ്ടായ നടപടി വനം വകുപ്പിന് തന്നെ നാണക്കേടാണെന്നും ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും താക്കീതുമുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ സുനിൽകുമാറിന്റെ ഭൗതിക ശരീരം സഹപ്രവർത്തകർക്ക് കാണുവാനും ആദരാഞ്ജലികൾ അർപ്പിക്കുവാനുമാണ് വനം കാര്യാലയത്തിന് മുൻപിൽ ഒരു മണിക്കൂർ നേരം പൊതുദർശനത്തിന് വെച്ചത്. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ അശ്വിൻ കുമാറിന്റെ മനുഷ്യത്വരഹിതമായ നിലപാട് വനം വകുപ്പിന് വലിയ ക്ഷതമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. തന്റെ കീഴിൽ ജീവനക്കാരുടെ പ്രശ്നങ്ങളിൽ അവർക്കൊപ്പം നിൽക്കേണ്ട മേലുദ്യോഗസ്ഥനാണ് ഇത്തരം നടപടി സ്വീകരിച്ചത്. വനം വകുപ്പ് ജീവനക്കാരുടെ സംഘടന ഡിഎഫ്ഒക്ക് എതിരെ കർശന നടപടി വേണമെന്ന നിലപാടിലാണ്.
നിലമ്പൂർ ബീവറേജ് ഔട്ട്ലെറ്റിനു മുന്നിൽ മദ്യപാന്മാർ തമ്മിൽ അടിപിടി. രണ്ടു പേർക്ക് കുത്തേറ്റു.
കൂരാട് പാലത്തിന് സമീപം താമസിക്കുന്ന മരുതത്ത് മുനീർ, തമിഴ്നാട് സ്വദേശി ബാബു എന്നിവർക്കാണ് കുത്തേറ്റത്. മദ്യപിച്ച് അടിപിടി ഉണ്ടാക്കുന്നതിനിടെ ഇരുവരും മദ്യക്കുപ്പി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ബാബുവിന്റെ പുറത്തും മുനീറിന്റെ വലത് കാലിലുമാണ് കുത്തേറ്റത്. ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാബുവിന് സാരമായി കുത്തേറ്റതിനാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
റിപ്പബ്ലിക് ദിനം മലപ്പുറം ജില്ലയിൽ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. ജനുവരി 26-ന് മലപ്പുറം എംഎസ്പി പരേഡ് മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ അഭിവാദ്യം സ്വീകരിക്കും.
എംഎസ്പി, പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, NCC, junior NCC, scouts, guides, junior red cross, SPC, boys and girls തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നായി 34 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. പരേഡിന് എംഎസ്പി അസിസ്റ്റന്റ് കമാൻഡന്റ് നേതൃത്വം നൽകും. രാവിലെ 7:15-ന് മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന പ്രഭാത ഭേരിയോടെയാണ് ജില്ലയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമാവുക. 11 വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രഭാതഭേരിയിൽ പങ്കെടുക്കും. ബാൻഡ് സെറ്റുകളുടെയും Scouts and Guides, Junior Red Cross March പാസ്റ്റിന്റെയും മറ്റും അകമ്പടിയോടെ നടക്കുന്ന പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം നടത്തുന്ന ടീമിനും പരേഡിൽ മികച്ച പ്രകടനം നടത്തുന്ന വിഭാഗങ്ങൾക്കും റോളിംഗ് ട്രോഫികൾ സമ്മാനിക്കും. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങൾ അലങ്കരിക്കും. പരേഡിന് മുന്നോടിയായി എംഎസ്പി പരേഡ് ഗ്രൗണ്ടിൽ ജനുവരി 23 വൈകിട്ട് 4-നും 24-ന് രാവിലെ 7-നും റിഹേഴ്സൽ നടത്തും. റിപ്പബ്ലിക് ദിനാഘോഷം, പരേഡ് തുടങ്ങിയവയുടെ പ്രാഥമിക ഒരുക്കങ്ങൾക്ക് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. റിഹേഴ്സലിലും പരേഡിലും പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. ചിട്ടയായ ക്രമീകരണങ്ങളോടെ പരിപാടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് കളക്ടർ നിർദ്ദേശിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ.എം. മെഹറലി, Additional SP P M Pradeep, deputy collector P Binumon, MSP assistant commandant Roy Rogers, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
GST വകുപ്പിന്റെ മഞ്ചേരി ഡിവിഷനു കീഴിലുള്ള നിലമ്പൂർ സർക്കിൾ ഓഫീസ് ഇന്നു മുതൽ നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലെ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
GST വകുപ്പിന്റെ മഞ്ചേരി ഡിവിഷന് കീഴിലുള്ള നിലമ്പൂർ സർക്കിൾ ഓഫീസ് ഇന്നു മുതൽ നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലെ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ കോവിലകം റോഡിൽ വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസാണ് സൗകര്യങ്ങളുള്ള നിലമ്പൂർ വെളിയംതോടുള്ള മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയത്. GST വിഭാഗം മഞ്ചേരി division deputy commissioner V V Biju, state tax officer V Suhail തുടങ്ങിയവർ പങ്കെടുത്തു. ചെക്ക് പോസ്റ്റുകളിലെ GST പരിശോധനാ കേന്ദ്രങ്ങൾ നിർത്തലാക്കിയതും ജില്ലയിൽ വകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന സ്ക്വാഡുകളുടെ എണ്ണം അഞ്ചിൽ നിന്നും മൂന്നായി കുറഞ്ഞതും GST വരുമാനത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ടെന്ന് മഞ്ചേരി ഡിവിഷൻ ഡെപ്യൂട്ടി കമ്മീഷണർ വി വി ബിജു പറഞ്ഞു.
നിലവില് ഇവിടെ സ്ക്വാഡുകളുടെ എണ്ണം കുറച്ച്, ഞങ്ങളുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് റീസ്ട്രക്ചറിങ്ങിന്റെ ഭാഗമായിട്ട് സ്ക്വാഡുകളുടെ എണ്ണം കുറഞ്ഞു. പിന്നെ പൊതുവെ തന്നെ ചെക്ക് പോസ്റ്റ് ഇല്ലാതായപ്പോൾ നമുക്ക് അല്പം ഇപ്പോൾ ബോർഡർ ചെക്ക് പോസ്റ്റ് വഴിക്കടവായിരുന്നു. ഈ ജില്ലയെ സംബന്ധിച്ച് നമുക്കൊരു വരുമാനം അഡീഷണലായിട്ട് വന്നുകൊണ്ടിരുന്നത് വഴിക്കടവ് ചെക്ക് പോസ്റ്റിനായിരുന്നു. അതൊക്കെ നിർത്തലാക്കിയപ്പോഴത്തേക്കും നമുക്ക് ആ ഭാഗത്തു നിന്നുള്ള വരുമാനത്തിന്റെ ഒരു കുറവുണ്ട്. പിന്നെ സ്ക്വാഡുകളുടെ എണ്ണം പൊതുവെ ഇത്രയും വലിയൊരു ജില്ലയിൽ സ്ക്വാഡുകളുടെ എണ്ണം മൂന്നായി ചുരുങ്ങി. നേരത്തെ അത് ആറായിരം അഞ്ചായിരം, രണ്ടെണ്ണം ചുരുങ്ങി. ചുരുങ്ങിയപ്പോൾ നമുക്ക് ഈ സ്ക്വാഡുകൾ എല്ലാവർക്കും ഓടിയെത്താനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ പരിശോധനയ്ക്കുള്ള ബുദ്ധിമുട്ടും അത് അതിന്റെ ഭാഗമായിട്ടുണ്ട്. സ്ക്വാഡുകളിൽ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്ററുമായിട്ടൊരു മീറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കമ്മീഷണർ ഉണ്ടായിരുന്നു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചായിരുന്നു. അദ്ദേഹം അത് വേണ്ട നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
സ്ക്വാഡുകളുടെ എണ്ണം ആറായി ഉയർത്തുന്നതോടൊപ്പം ചെക്ക് പോസ്റ്റുകളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകൾ തുടങ്ങുകയും ചെയ്താൽ വരുമാനം വർദ്ധിക്കും. ഇക്കാര്യങ്ങൾ നവകേരള സദസ്സിന് മുന്നോടിയായി ചേർന്ന വകുപ്പ് ചർച്ച ചെയ്യുകയും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ആവശ്യമായ വാഹന സൗകര്യങ്ങളും ലഭ്യമാക്കേണ്ടതുണ്ട്. നിലവിലുണ്ടായിരുന്ന വാഹനങ്ങൾ കാലാവധി കഴിഞ്ഞതാണ്. പകരം പുതിയ 50 വാഹനങ്ങൾ ലഭിക്കും. ഇതോടെ പരിഹാരമാകും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല എന്ന നിലയിൽ സ്ക്വാഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് GSTയിലൂടെ ലഭിക്കുന്ന നികുതി വരുമാനം വർദ്ധിപ്പിക്കുവാൻ സാഹചര്യം ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സർക്കാർ ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് GST വകുപ്പിന്റെ സർക്കിൾ ഓഫീസും നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് എത്തിയത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് സമീപത്തായാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുക.
LGMLന്റെ നേതൃത്വത്തിൽ മൂത്തേടം പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് മെമ്പർമാർ ധർണ നടത്തി. ധർണ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തുകളോടുള്ള സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചും ഗ്രാമപഞ്ചായത്തുകളുടെ അധികാരത്തിൽ സർക്കാർ കൈകടത്തുന്നതിൽ പ്രതിഷേധിച്ചും ട്രഷറി നിയമനം ഉൾപ്പെടെ ഭരണസ്തംഭനം ചൂണ്ടിക്കാണിച്ചും കൊണ്ടാണ് ധർണ നടത്തിയത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി വി.പി. റഷീദ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജലീൽ ബാലംകുളം, അനീഷ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സഫിയ, സലീന റഷീദ്, ജിനി വർഗീസ്, റംലത്ത് എന്നിവർ നേതൃത്വം നൽകി.
വഴിക്കടവ് കുടുംബശ്രീ സ്വന്തമായി സ്ഥലം വാങ്ങി ഓഫീസ് പണിയുന്നതിന്റെ ശിലാസ്ഥാപനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
സിഡിഎസ് പ്രസിഡന്റ് എലിസബത്ത് മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ എഡിഎം സി മുഹമ്മദ് ഏലിയാസ്, സൈദലവി, പി.സി. നാഗൻ, അശോക് കുമാർ, മെമ്പർ സെക്രട്ടറി ബിജു പാലത്തിങ്ങൽ എന്നിവർ സംസാരിച്ചു. ഡിപിഎം ഷഫീഖ്, ബിസിമാരായ ശരണ്യ, സ്മിഷ, റിനി, നിഷാദ്, സ്നേഹിത, സർവീസ് പ്രൊവൈഡർ ഷിജി, സിഡിഎസ് ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം 5 സെന്റ് സ്ഥലമാണ് വാങ്ങിയത്. നിലവിലെ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ഹഫ്സത്ത് പുളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ മെമ്പർ റംലത്ത് നൈതക്കോടൻ സിഡിഎസ് പ്രസിഡന്റുമായിരുന്ന 2013-14 കാലഘട്ടത്തിൽ ദൂരദർശനിലെ ഇനി ഞാൻ പറയട്ടെ എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിൽ വഴിക്കടവ് സിഡിഎസിന് ഒന്നാം സമ്മാനമായി 50 ലക്ഷം രൂപ ലഭിച്ചു. ഇതിൽ നിന്നും 25 ലക്ഷം കെട്ടിട നിർമ്മാണത്തിന് വിനിയോഗിക്കുവാനായി മാറ്റിവെച്ചിട്ടുണ്ട്. 32 ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി ചിലവ് കാണുന്നത്. ബാക്കി തുക 8,58,000 രൂപ അയൽക്കൂട്ടംഗങ്ങളിൽ നിന്നും ശേഖരിച്ചു. കൂടുതൽ ഫണ്ട് ചെലവഴിക്കേണ്ടതായി വന്നാൽ പഞ്ചായത്തിൽ നിന്നും വകയിരുത്തുന്ന കാര്യം പരിഗണിക്കാമെന്ന് ഭരണസമിതിയുടെ ഉറപ്പുണ്ട്.
34-ാമത് ദേശീയ റോഡ് സുരക്ഷാ വാരാഘോഷം നിലമ്പൂരിൽ നടത്തി. നിലമ്പൂർ സബ് ആർടി ഓഫീസിന്റെ നേതൃത്വത്തിൽ ട്രോമ കെയർ യൂണിറ്റും ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയനും സംയുക്തമായാണ് വാരാഘോഷം സംഘടിപ്പിച്ചത്.
ഡിവിഷൻ കൗൺസിലർ എം.ടി. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ജോയിന്റ് ആർടിഒ ദിലീപ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ രാജേഷ് അപകടത്തിൽപ്പെടുന്നവർക്ക് അടിയന്തരമായി നൽകേണ്ട പ്രാഥമിക ശുശ്രൂഷകൾ സംബന്ധിച്ച് ക്ലാസുകളെടുത്തു. നിലമ്പൂർ താലൂക്ക് driving school workers union secretary Chaliyar Rafeeq, president J S. Sunesh, trauma care ജില്ലാ ഇൻവൈറ്റിംഗ് അംഗം യൂനുസ് രാമൻകുത്ത്, motor vehicle inspector Prashant, assistant motor vehicle ഇൻസ്പെക്ടർമാരായ അജിത് കുമാർ, രവിവർമ്മ, പ്രജീഷ് എന്നിവർ സംസാരിച്ചു. 700-ലേറെ പേർ വാരാഘോഷത്തിൽ പങ്കാളികളായി. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരികയും നിരവധി ജീവനുകൾ പൊലിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് റോഡ് സുരക്ഷാ വാരാഘോഷം നിലമ്പൂരിൽ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചത്. റോഡ് അപകടങ്ങളിൽ മരണപ്പെടുന്നതിൽ ഭൂരിഭാഗവും യുവജനങ്ങളാണ്. അമിത വേഗതയും അശാസ്ത്രീയമായ വാഹനങ്ങൾ മറ്റു വാഹനങ്ങളെ മറികടക്കുന്നതുമാണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ അതീവ പ്രാധാന്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് 34-ാമത് റോഡ് സുരക്ഷാ വാരാഘോഷം സംഘടിപ്പിക്കുന്നത്.
ദേശീയ റോഡ് സുരക്ഷാ വാരാഘോഷത്തിന്റെ ഭാഗമായി Sub RT Office, Driving School Workers Union, Trauma Care Unit എന്നിവ ചേർന്ന് ബോധവൽക്കരണ പരിപാടി നടത്തി. നഗരസഭാ കൗൺസിലർ എം ടി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ജോയിന്റ് RTO K P Dileep അധ്യക്ഷത വഹിച്ചു.
സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൻ്റെ ആഭിമുഖ്യത്തിലും ട്രോമ കെയർ ആഭിമുഖ്യത്തിലും നടക്കുന്ന റോഡ് സുരക്ഷാ വീക്കിൻ്റെ സമാപന സമ്മേളനത്തിൻ്റെ ദിവസമാണ് 17-ാം തീയതി ഇന്ന്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ റോഡ് ചെക്കിങ്ങും കൂടാതെ രാവിലെ നമ്മൾ റോഡ് സേഫ്റ്റി ക്ലാസും അതേമാതിരി തന്നെ ഫസ്റ്റ് എയ്ഡിനെ പറ്റിയുള്ള ക്ലാസ്സുകളും നടത്തുകയുണ്ടായി. ഏറ്റവും കൂടുതൽ റോഡ് ആക്സിഡൻറ്റുകൾ ഇന്ന് ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെക്കിങ്ങും അതേമാതിരി ബോധവൽക്കരണവും നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനത്തെ ഒരു സംരംഭത്തിൽ നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ റോഡ് സേഫ്റ്റി ചെക്കിങ്ങും അതേമാതിരി ബോധവൽക്കരണവും നടത്തുന്നത്.
ഡോക്ടർ സി രാജേഷ് ക്ലാസ് എടുത്തു. യൂണിയൻ ഭാരവാഹികളായ റഫീഖ് ചാലിയാർ, ജെ എസ് സുനീഷ്, ട്രോമ കെയർ അംഗങ്ങളായ യൂനുസ് രാമകുത്ത്, സിനാൻ മമ്പാട്, എ കെ മുജീബ്, നിയാസ് വല്ലപ്പുഴ, സെമിൻ മമ്പാട്, MVI V Prashant, AMVIമാരായ A Ajith Kumar, Ravi Varma Eradi, P Prajeesh, C Saseendran എന്നിവർ സംസാരിച്ചു. വടപ്പുറം പാലത്തിന് സമീപം കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് സമീപം വാഹന പരിശോധനയും ബോധവൽക്കരണവും നടത്തി. ലഘുലേഖയും നിയമം പാലിച്ച ഡ്രൈവർമാർക്ക് മിഠായിയും വിതരണം ചെയ്തു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വികസന സെമിനാർ നടത്തി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹാളിൽ വെച്ച് നടന്ന വികസന സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായുള്ള വികസന സെമിനാർ നടത്തി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന വികസന സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾ നടത്തുന്ന പദ്ധതികൾ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ നടത്തുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്ന ഏജൻസിയാണ്. എനിക്ക് തോന്നുന്നു, മലപ്പുറം ജില്ലയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്താണ്. കഴിഞ്ഞ വർഷം നമുക്ക് 40 കോടിക്കടുത്ത് രൂപ ആറ് പഞ്ചായത്തിലായിട്ട് ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ബ്ലോക്കിന് കീഴിലുള്ള മുഴുവൻ സഹകരണ സംഘങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് കൺസോർഷ്യം രൂപീകരിച്ച് സർക്കാരിന്റെ അംഗീകാരം നേടി കൺസോർഷ്യം മുഖാന്തരം ഫണ്ട് കണ്ടെത്തി രോഗികൾക്ക് ആവശ്യമായ അടിയന്തര ചികിത്സ നടത്തി മികച്ച കാർഡിയാക് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനായുള്ള കാർഡിയാക് കെയർ സെന്റർ ആരംഭിക്കണമെന്ന ആവശ്യം സെമിനാറിൽ ശക്തമായി ഉന്നയിച്ചു.
വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T James, Usman P, Thankamma Nedumpadi, P മനോഹരൻ, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ സജന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, സൂസമ്മ മത്തായി, മെമ്പർമാരായ സി കെ സുരേഷ്, സോമൻ ചാർലി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ആർ കെ രാധാകൃഷ്ണൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് ബാബു മോഹനക്കുറുപ്പ്, പാനായിൽ ജേക്കബ്, പറമ്പിൽ ബാവ, ബിജു എം സാമുവൽ എന്നിവർ സംസാരിച്ചു.
ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ അമൽ കോളേജിലെ NSS SIP വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശവുമായി ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിനു വേണ്ടി മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ കച്ചവട സ്ഥാപനങ്ങൾ, ഓഫീസുകൾ, ബാങ്കുകൾ എന്നിവിടങ്ങളിൽ സന്ദേശ പ്രചരണവും വിഭവ സമാഹരണവും നടത്തി.
തുടർന്ന് ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ വച്ച് ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിന പ്രതിജ്ഞയെടുക്കുകയും ശേഷം അമൽ കോളേജ് വിദ്യാർത്ഥികളുടെയും ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ വോളണ്ടിയർമാരുടെയും കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയിൽ ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ വോളണ്ടിയർമാരായ T P Abdul Hameed, P M Usman Ali, K T Noufal, Ibrahim Poolakkal, V Jabbar master, Hamza Thattarassery എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വാർഡ് തല ശാക്തീകരണവും ചർച്ചാ സംഗമവും മേക്കൊരവ വാർഡിൽ നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം ഐ ഹമീദ് വിഷയാവതരണം നടത്തി. ജനറൽ സെക്രട്ടറി കോയണ്ണി വാളശ്ശേരി മുഖ്യ സന്ദേശം നൽകി. വാർഡ് പ്രസിഡന്റ് നാസർ തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. വിവിധ പോഷക സംഘടനാ ഭാരവാഹികളായ ഷെരീഫ് പട്ടാക്കൽ, അഫ്സൽ, ഷാജി കല്ലിടുമ്പൻ, അഷ്റഫ് ഐക്കാരൻ, ഫർഷാദ് M, Rahman, Arshad P P, Zakir C K, Mirshad K P, Fahad Kunhippakeeri, Sharif K K, Kareem master, Haidru P, Beeran K, Rayin P എന്നിവർ സംസാരിച്ചു. പഠനാവശ്യാർത്ഥം യുകെയിലേക്ക് പോകുന്ന സഹപ്രവർത്തകൻ മർസൂക്കിന് യാത്രയയപ്പ് നൽകി. 50-ഓളം പ്രതിനിധികൾ പങ്കെടുത്തു.
വിദ്യാരംഗം കലാസാഹിത്യവേദി നിലമ്പൂർ ഉപജില്ലാ സമിതി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ഇശൽ കിളികൾ എന്ന പേരിൽ മാപ്പിളപ്പാട്ട് ശില്പശാല സംഘടിപ്പിച്ചു.
പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചു, കല്യാണ രൂപിണിയായി വെണ്ണിലാവുദിച്ചുയർന്നു. പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചു, കല്യാണ രൂപിണിയായി വെണ്ണിലാവുദിച്ചുയർന്നു.
വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒത്തിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ.
നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിലമ്പൂർ ബിപിസി മനോജ് കുമാർ, ഉപജില്ലാ coordinator E A Markose, Shaji, Ramya T P, Sumayyath, P B Dhanya, Rajeena, Thasleena എന്നിവർ സംസാരിച്ചു. ശില്പശാലയ്ക്ക് അക്കാദമി ഫാക്കൽറ്റി പുലിക്കോട്ടിൽ ഹൈദരലി നേതൃത്വം നൽകി. മാപ്പിളപ്പാട്ട് ഗാനശാഖയെയും അതിന്റെ ചരിത്രത്തെയും വളർച്ചയെയും സംഗീതത്തെയും സംബന്ധിച്ച വിലപ്പെട്ട അറിവുകൾ ലഭിച്ചതായി കുട്ടികൾ അഭിപ്രായപ്പെട്ടു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.